രാജ്യത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഇന്ത്യയുടെ ആ ഒരു നെഞ്ചിലെ മുറിവായിട്ട് ഒരു വിമാന ദുരന്ത വാർത്ത എത്തുകയാണ്. തീർച്ചയായിട്ടും രാജ്യത്തെ എല്ലാ മനുഷ്യരെയും ദുഃഖത്തിലാഴ്ത്തുന്ന രീതിയിലുള്ളൊരു വാർത്തയാണത്. കാരണം എന്ന് പറഞ്ഞാൽ അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്ന വിമാനത്താവളത്തിൽ നിന്ന് 23-ാം നമ്പർ റൺവേയിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ഒരു വിമാനമാണ് തകർന്നിരിക്കുന്നത്. അതായത് വിമാനം പറന്നു, അതിനുശേഷം 2 മിനിറ്റിന് ശേഷം ആ വിമാനം കത്തിയമരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഒരു വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്. 242 പേരുമായിട്ട് യാത്ര ചെയ്ത ആ ഒരു വിമാനം, ആ ഒരു ബോയിങ് വിമാനം തകർന്നു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു വിമാനം പോയി വീണിരിക്കുന്നത് ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ മെസ് ഹാളിൻ്റെ മുകളിലേക്കാണ്. അതായത് 6 നിലയോളം വരുന്ന ആ ഒരു ബിൽഡിംഗ് പൂർണ്ണമായി തകർന്നു എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. പൂർണ്ണമായിട്ട് ആ ബിൽഡിംഗ് എത്രമാത്രം തകർന്നു എന്ന് നമുക്കിപ്പോൾ നിലവിൽ അറിയില്ലെങ്കിൽ പോലും, അവിടെ എത്രമാത്രം കാഷ്വാലിറ്റി ഉണ്ടെന്ന് അറിയില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഒരുപാട് പേര് അവിടെ മരിച്ചിട്ടുണ്ടാവും. അതായത് ഡോക്ടേഴ്സ്, ഡോക്ടറായിട്ട് പഠിക്കുന്ന MBBS students, അങ്ങനെ ഒരുപാട് പേര് തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്. ഒരുപാട് വിവരങ്ങൾ ഇനിയും ഇതിനെപ്പറ്റി കിട്ടാനുണ്ട്. എങ്കിൽ പോലും പ്രാഥമിക വിവരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം, ആദ്യമൊക്കെ TV-യിൽ വന്ന റിപ്പോർട്ടുകൾ വെച്ചിട്ട് ഈ ഒരു വിമാനം തകരാൻ കാരണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മതിലിടിച്ച് ആ ഒരു വിമാനത്തിന് തീ പിടിക്കുകയാണെന്നായിരുന്നു. പക്ഷേ ആ ഒരു മതിലിടിക്കാനുള്ള സാധ്യതകളൊന്നും ഇല്ലാന്ന് നമുക്ക് ആദ്യമേ കാണുമ്പോൾ തന്നെ മനസ്സിലാവാറ്. കാരണം എന്ന് പറഞ്ഞാൽ 1000 മണിക്കൂറുകൾക്ക് മുകളിൽ വിമാനം പറത്തിയിട്ടുള്ള വൈമാനികർ പറത്തുന്ന ആ ഒരു വിമാനം തീർച്ചയായിട്ടും ഒരു മതിലിടിക്കുകയില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് വന്നിട്ടൊരു ആർഗ്യുമെൻ്റ് ആയിരുന്നു മരത്തിലിടിച്ചിട്ടാണ് ഈ ഒരു വിമാനം വീഴുന്നത് എന്നുള്ളത്. കാരണം ബസ്സിൽ നിന്ന് ദൂരെ ഒരാൾ ബസ്സിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു വിഷ്വലിനകത്ത് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു വലിയ മരം കാണാം, അതിനപ്പുറത്തേക്ക് ഈ വിമാനം വീഴുന്നതും വിമാനം താഴ്ന്നു പോകുന്നതും ഒരു വലിയ തീഗോളം മുകളിലേക്ക് ഉയർന്നു വരുന്നതുമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആ മരത്തിലിടിച്ചാണെന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അങ്ങനെയുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാവുന്നതായിരുന്നു. ഇപ്പോൾ മൂന്നാമതായിട്ട് വരുന്നൊരു വാദം എന്ന് പറഞ്ഞാൽ അതിൻ്റെ 2 എഞ്ചിനുകളിലേക്കും പക്ഷികൾ ഇടിച്ചിട്ടാണ് ആ ഒരു വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷികൾ ഇടിച്ചാൽ വിമാനം ക്രാഷ് ലാൻഡ് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വിമാനത്തിന് തീർച്ചയായിട്ടും പക്ഷികൾ ഇടിച്ചു കഴിഞ്ഞാൽ പരിക്ക് പറ്റും. കാരണം ഇത്രയും വലിയ സ്പീഡിലേക്ക് പോകുന്ന ഓരോ വിമാനങ്ങളാണ്. പക്ഷേ ഒരു മനുഷ്യനടുത്ത് നിന്നാൽ പോലും ഈ വിമാനത്തിൻ്റെ ആ ഒരു എഞ്ചിനിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ തിരിച്ചൊരു പൊടി പോലും കിട്ടില്ല. കുറച്ച് വെള്ളത്തുള്ളികൾ പോലെ അല്ലെങ്കിൽ പൊടിപടലങ്ങൾ പോലെ നമ്മളെ പുറത്തേക്ക് അരിഞ്ഞു തള്ളുമെന്നുള്ള രീതിയിലൊക്കെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു എഞ്ചിനുകളാണ് ഒരു വിമാനത്തിൻ്റെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണോ ഈ ഒരു വിമാനം തകർന്നതെന്ന് തീർച്ചയായിട്ടും നമുക്ക് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വിമാനത്തിന് ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കുന്നതോടെ അതിനൊക്കെ ഒരു അറുതി വരും. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിമാനം പറന്നു പൊങ്ങി ഒരു മിനിറ്റിന് ശേഷം മെയ്ഡേ എന്നുള്ള രീതിയിലുള്ളൊരു കോള് എയർപോർട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്, അതായത് ATS-ലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പം ഈ മെയ്ഡേ എന്ന് പറയുന്ന സന്ദേശം എന്താണെന്ന് പറഞ്ഞാൽ ഇനിയും തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, തങ്ങളുടെ മുമ്പിൽ മരണം മാത്രമാണ്, മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മരിക്കും എന്നുള്ള രീതിയിലേക്ക് പറയുന്ന ഒരു ഹെൽപ്പില്ലാത്ത, ഒരു ഹോപ്പില്ലാത്ത അവസ്ഥയിൽ അയക്കുന്ന സന്ദേശമാണ് മെയ്ഡേ എന്ന് പറയുന്നത്. അതിനു മുമ്പായിട്ട് സാധാരണഗതിയിൽ ഈ വൈമാനികൻ തന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ രീതികളും എല്ലാ കാര്യങ്ങളും ആ ഫ്ലൈറ്റിൽ ചെയ്ത് നോക്കാറുണ്ട്. തൻ്റെ ഫ്ലൈറ്റിനെ ഉയർത്താനും അല്ലെങ്കിൽ തൻ്റെ ഫ്ലൈറ്റിനെ താഴ്ത്താനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ ഈ ഒരു എയർപോർട്ടിൽ നിന്ന് ഉയർന്ന വിമാനം ഒന്നോ രണ്ടോ മിനിറ്റുകൾക്ക് ശേഷം എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മെയ്ഡേ സന്ദേശം അയച്ച് മരണത്തിലേക്ക് പോവുകയാണെന്ന് അദ്ദേഹത്തിന് തോന്നിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രമാത്രം വലിയ പ്രശ്നം എന്താണ് അവിടെ ഉണ്ടായതെന്ന് അറിയാനുള്ള ആകാംക്ഷ, അല്ലെങ്കിൽ എഞ്ചിൻ ഓഫാകുന്ന രീതിയിലേക്കുള്ള എന്ത് കാര്യങ്ങളാണ് അവിടെ ഉണ്ടായതെന്ന് അറിയാനുള്ള ആകാംക്ഷ തീർച്ചയായിട്ടും എല്ലാവർക്കുമുണ്ട്.
മേഡേ സന്ദേശം കൊടുത്ത ആ ഒരു പൈലറ്റിൻ്റെ ആ ഒരു സ്ഥിതി വെച്ച് നോക്കുമ്പോഴേക്കും യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ കാര്യത്തെ വിലയിരുത്തുമ്പോഴേക്കും ശരിക്കും എന്തെങ്കിലും അട്ടിമറി നീക്കം നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിൻ്റെ തീരത്ത് രണ്ട് കപ്പലുകൾ വന്ന് കത്തുന്നു. മൂന്നാമതായിട്ട് നമ്മുടെ ആ ഒരു വലിയ എയർക്രാഫ്റ്റ് പൊട്ടിത്തെറിക്കുന്നതുമായിട്ടുള്ള ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിലെന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് എല്ലാ മനുഷ്യർക്കും ഒരു സംശയം തോന്നിയേക്കാം. കാരണം എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന ഉടനെ തന്നെ അദ്ദേഹം മെയ്ഡേ സന്ദേശം കൊടുക്കുകയാണ്. അതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു നിമിഷം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ആ ഒരു വിമാനത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എമർജൻസി എക്സിറ്റ് വഴി ചാടിയ വിശ്വാസ് രമേശ് എന്ന് പറയുന്ന ഒരാളാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം 20 വർഷമായി UK താമസിക്കുന്ന UK പൗരനാണ്.
ഇവിടെ മരിച്ചത് 242 പേരാണ്. 232 യാത്രക്കാരും 10 ക്രൂ മെമ്പേഴ്സും ആയിരുന്നു അതിനകത്തായിട്ട് ഉണ്ടായിരുന്നത്. കൂട്ടത്തിൽ 2 കൈക്കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ചാനലുകാരൊക്കെ മലയാളി ഉണ്ടോ എന്ന് തിരക്കുന്ന ആ ഒരു ധൃതിയിലായിരുന്നെങ്കിൽ പോലും മലയാളിയോ തമിഴനോ ഹിന്ദിക്കാരനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ചാനലുകാർ വളരെ ആഘോഷമായിട്ടൊക്കെ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. എങ്കിൽ പോലും അങ്ങനെ സംസാരിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. വളരെ നടുങ്ങുന്ന ഹൃദയത്തോടെ തന്നെ നമുക്ക് ഈ ഒരു വാർത്തയെ കാണാനും കേൾക്കാനും കഴിയുള്ളൂ. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ തൊട്ട് തന്നെ ചാനലിന് മുമ്പിൽ ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളോടായിട്ട് പറയുന്നത്. ചാനലുകാർ ഒരാൾ മരിച്ചു ഒരാൾ മരിച്ചു അങ്ങനെയുള്ള രീതിയിലൊക്കെ റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്യുന്നത് ശരിക്കും ഈ ഒരു കാര്യത്തിലൊക്കെ വളരെ ഒരു പശ്ചാത്താപം തോന്നേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ആ ഒരു മരണത്തിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. മലയാളി മാത്രമല്ല, ഒരുപാട് സ്ഥലക്കാരുണ്ടായിരുന്നു. അതായത് ബ്രിട്ടൻ്റെ തന്നെ 45ഓളം പൗരന്മാരുണ്ട്, കനേഡിയൻ പൗരന്മാരുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേര്. ബ്രിട്ടൻ്റെ ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇവിടെ വിനോദസഞ്ചാരത്തിനായിട്ട് വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിയായിരിക്കാം ഇങ്ങനെ ഒരു കാഷ്വാലിറ്റി ഉണ്ടായത്. അപ്പോൾ ഒരുപാട് പേര്, ആ കൈക്കുഞ്ഞുങ്ങളടക്കം എല്ലാവരും ആ വിമാനത്തിൽ സഞ്ചരിച്ച എല്ലാവരും മരിച്ചു എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ അറിയാൻ വേണ്ടി കഴിയുന്നത്. കൂടാതെ ഈ ഒരു വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു 6 നില ബിൽഡിങ്ങും ഏകദേശം പൂർണ്ണമായിട്ടും തകർന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ആഹാരം കഴിക്കാൻ വേണ്ടി കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരും ഡോക്ടർമാരും ഡോക്ടർ സ്റ്റുഡൻറ്റുകളും ഒക്കെ അങ്ങനെയുള്ള ഒരുപാട് പേരും ഈ ഒരു അവസരത്തിൽ മരിക്കുകയുണ്ടായി എന്നുള്ളതാണ് നമുക്ക് ദുഃഖകരമായിട്ട് പറയാനുള്ളത്. അവരുടെയൊന്നും കണക്കുകൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നമുക്ക് ലഭ്യമല്ല. എങ്കിൽ പോലും കണക്കുകൾ ഏറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ചാനലുകൾ പറയുന്ന റിപ്പോർട്ടുകൾ വെച്ചിട്ട് 300-ന് മുകളിലേക്ക് മരണസംഖ്യ പോയേക്കാം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പറയപ്പെടുന്നത്. എങ്കിലും ചില ചെറിയ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഒരു വലിയ കാഷ്വാലിറ്റി, ഒരു വലിയ ഒരു രീതിയിലേക്കാണ് ഈ ഒരു സാഹചര്യങ്ങൾ മാറിയെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുമ്പോഴേക്കും thiruvalla യിൽ നിന്നുള്ളൊരു പെൺകുട്ടിയാണ് ഈ ഒരു അവസരത്തിൽ മലയാളിയായിട്ട് അതിനകത്തുണ്ടായിരുന്നത്. കൂടാതെ അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിയും അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവരുടെ കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ thiruvalla യിലെ പെൺകുട്ടി എന്ന് പറയുന്നത് കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ ജോലി നോക്കിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടിക്ക് ഗൾഫിലേക്ക് ഒരു ജോലി കിട്ടുകയാണ്. ഗൾഫിലേക്ക് ജോലി കിട്ടി അവർ ഗൾഫിൽ ഒമാനിലേക്ക് ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയ തൻ്റെ ആ ഒരു ശമ്പളത്തിൽ നിന്ന് പിടിച്ചു വെച്ച കാശുമൊക്കെ ആയിട്ട് അവരൊരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഒരു വീട് വെച്ച് തുടങ്ങുകയാണ്.
അപ്പോഴേക്കും അവർക്ക് UK-യിലേക്ക് ഒരു ഓഫർ വരികയാണ്. നേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല സാലറി കാണുമെന്നുള്ളത് കൊണ്ട് അവർ ആ ജോലിക്കായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അവർക്ക് ആ ഒരു ജോലി കിട്ടുകയാണ്. അവർ നാട്ടിലേക്ക് എല്ലാവരും കൂടി വരികയാണ്. അതായത് 10-ൽ പഠിക്കുന്ന മൂത്ത മകനും 7-ൽ പഠിക്കുന്ന പെൺകുട്ടിയുമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഉള്ളവരുമായിട്ടെല്ലാം അവർ സന്തോഷത്തിൽ നാട്ടിൽ വരികയും നാട്ടിൽ നിന്ന് എല്ലാവരും കൂടി അവരെ യാത്രയാക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം വീട് പണി പൂർത്തീകരിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിലും ഒക്കെ മറ്റൊരു രാജ്യത്തേക്ക് UK-യിലേക്ക് ബെറ്റർ ലൈഫ് എന്നുള്ള രീതിയിലേക്ക് യാത്ര ചെയ്ത ഒരു യുവതി കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് വിമാനം കയറുകയാണ്. അവിടെ നിന്ന് വിമാനത്തിൽ കയറുന്ന രഞ്ജിത ഗോപകുമാർ എന്ന് പറയുന്ന ആ പെൺകുട്ടി വീണ്ടും യാത്രയാകുന്ന അഹമ്മദാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അഹമ്മദാബാദിൽ വിമാനം നിർത്തി റീഫ്യൂവലിംഗ് ചെയ്ത്, അതായത് ഫുൾ ഇന്ധനവും ചെയ്തുകൊണ്ട് ആണ് വിമാനം തിരിച്ച് വീണ്ടും പറക്കാനായിട്ട് ലണ്ടനിലേക്ക് പറക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ അവിടുത്തെ ലേ ഓവറൊക്കെ കഴിഞ്ഞിട്ട് ആ വിമാനം പറന്നു പോകുന്ന സമയത്താണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. ഒട്ടും ഫ്യൂവൽ കത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള സമയമായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു വിമാനത്തിന് ഇത്ര മണിക്കൂർ ലോങ് ആയിട്ടുള്ള മണിക്കൂർ 7-8 മണിക്കൂർ യാത്ര ചെയ്യേണ്ട ആ ഒരു സമയത്തിനുള്ള ഇന്ധനം അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വലിയൊരു കാഷ്വാലിറ്റി ഉണ്ടായത്. ആ ഒരു വിമാനം പറന്ന് ഉയർന്നപ്പോൾ തന്നെ ആദ്യത്തെ 2 മിനിറ്റിൽ തന്നെ അത് ക്രാഷ് ലാൻഡ് ചെയ്ത് കത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ കത്തിയതിലൂടെ ഒരു വലിയ ദുരന്തം ഉണ്ടാകുകയും ഇതിലുള്ള മുഴുവൻ ആൾക്കാർ മരിച്ചു പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ആ ഒരു ദേശത്താകപ്പാടെ പുക പടരുകയും ആ ഒരു ദേശത്തിനകപ്പാടെ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരുപാട് വലിയ തിരച്ചിലുകളും ഒരുപാട് വലിയ റെസ്ക്യൂ ഓപ്പറേഷനുകളും അവിടെ നടക്കുന്നുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ചാനലുകൾ ഇതൊരു ആഘോഷമാക്കിയിട്ട് അവരിതിനെ വലിയ സ്ക്രോൾ ന്യൂസുകളൊക്കെ ഇട്ട് ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും മരിച്ചവരുടെ ബന്ധുക്കൾക്കും അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾക്കും അത് സാധാരണക്കാർ നമ്മളെപ്പോലുള്ളവർക്ക് പോലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ളതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഹൃദയം മുറിക്കുന്ന വേദനയാണ് നമ്മുടെ രാജ്യത്തിൻ്റേതായിട്ടുള്ളൊരു വിമാനം. air india എന്ന് പറയുമ്പോൾ തന്നെ അത് ടാറ്റയുടേതാണെന്ന് അറിയുമ്പോൾ ചിലർക്കൊക്കെ ഒരു സന്തോഷമുണ്ടായേക്കാം സമീപ ദിവസങ്ങളിലെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ. എങ്കിൽ പോലും അങ്ങനെ സന്തോഷം കണ്ടെത്തുന്നവർ ദയവായിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കരുതെന്നാണ് ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ടുള്ളത്. air india എന്ന് പറയുമ്പോൾ തന്നെ air india കുറ്റം പറയാൻ വേണ്ടി ഒരുപാട് പേര് വരുമെങ്കിലും ഞാനൊരു കാര്യം പറഞ്ഞോളട്ടെ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഞാനൊരാളോട് ചോദിച്ച് മനസ്സിലാക്കിയത് വെച്ചിട്ട് യാത്ര ചെയ്ത അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത് എയർ ഇന്ത്യയുടെ വളരെ നല്ല ഫ്ലൈറ്റുകളാണ്. നമ്മളീ പറയുന്നത് പോലെ air india ആണോ എങ്കിൽ കൊള്ളില്ല എന്നുള്ള രീതിയിലേക്ക് നമുക്കൊരു ഇമേജ് ഉണ്ട്. പക്ഷേ അങ്ങനെയല്ല. ടാറ്റ എന്ന് പറയുന്ന അവരുടെ കീഴിലേക്ക് കിട്ടിയ പിന്നെ എയർ ഇന്ത്യയുടെ ടാറ്റയുടെ വിസ്താരയും ഒക്കെ കൂടെ ഒന്നിച്ചുള്ള ഫ്ലൈറ്റുകളാണ്. അപ്പോൾ വളരെ നല്ല ഫ്ലൈറ്റുകളാണ്. ലക്ഷറി നല്ലൊരു flight തന്നെയായിരുന്നു ഇത്. അപ്പോൾ ആ ഒരു ശ്രേണിയിൽ ആദ്യമായിട്ട് ഇങ്ങനെ അപകടത്തിൽപ്പെടുന്ന ഒരു ഫ്ലൈറ്റും ഇത് തന്നെയാണ്. ജനവാസ മേഖലയിലേക്ക് ഇടിച്ചിറങ്ങുന്ന ഒരു ഫ്ലൈറ്റും ചുരുക്കത്തിലൊക്കെ ഇത് തന്നെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെ ഏവിയേഷൻ മേഖലയ്ക്കും തീർച്ചയായിട്ടും ഇന്ത്യക്കും നമ്മുടെ ഭൂഖണ്ഡത്തിനും മറ്റ് രാജ്യങ്ങൾക്കും ഉൾപ്പെടെ ഒരു വലിയ മുറിവാണ് നെഞ്ചിൽ സമ്മാനിച്ചിരിക്കുന്നത് ഈ ഒരു ദുരന്തം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നല്ല വിഷമമുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ അത്രയും പേര്, അത്രയും മനുഷ്യർ സ്വപ്നങ്ങളുമായിട്ട് പലയിടത്തേക്ക് യാത്ര ചെയ്ത, സ്വപ്നങ്ങളുമായിട്ട് പലയിടത്തേക്ക് എത്താൻ കൊതിച്ച ഒരുപാട് പേര് അകാലങ്ങളിൽ പൊലിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും, മരിച്ച എല്ലാവർക്കും അവർക്ക് തീർച്ചയായിട്ടും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുന്നു.